കൂട്ടുകാരെ, ഒരല്പം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഇത് ചുരുക്കി എടുക്കാൻ പറ്റൂല എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. നാലിഞ്ച് പൈപ്പും രണ്ടിഞ്ച് പൈപ്പും ഇടുന്നതാണ് ബാത്റൂമിനകത്ത്. അപ്പോൾ അത് ചുരുക്കി എടുത്തു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഒരു മൂന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ ആണ്. നമ്മുടെ ബാത്റൂമിനകത്തുള്ള കിള എന്ന് പറഞ്ഞാൽ ഒരല്പം ബുദ്ധിമുട്ടാണ്. പുറത്ത് കിളയ്ക്കുന്നത് പോലെയല്ല. ഒന്നര രണ്ടടിയോളം താഴ്ചയിൽ നമുക്ക് കിളച്ച് മണ്ണ് മാറ്റണം. അതിനകത്ത് മണ്ണ് മാറ്റുക എന്ന് പറയുന്നാൽ ശരിക്കും ബുദ്ധിമുട്ടാണ്. നല്ലതുപോലെ താഴ്ചയാണ്, അതുമല്ല സ്ഥലവും ഉണ്ടാവത്തില്ല. ഈ ബാത്റൂമിലൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് പൈപ്പിങ് ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയധികം കഷ്ടപ്പെടേണ്ട ആവശ്യം ഉണ്ടാവത്തില്ല. ബാത്റൂമിനകത്ത് ടോയ്ലറ്റിൻ്റെ നാലിഞ്ച് പൈപ്പും ഫ്ലോർ ട്രാപ്പിൻ്റെ ഫ്ലോ രണ്ടിഞ്ച് പൈപ്പും സെറ്റ് ചെയ്യുമ്പോൾ അത് കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കണം, കറക്റ്റ് അളവിൽ സെറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ കോൺക്രീറ്റ് ഇവിടെ കൂട്ടുന്നത്. നമ്മുടെ വർക്കിനകത്ത് എല്ലാ പരിപാടിയും ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. എന്നാൽ മാത്രമേ നമുക്കിത് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വലിയവനാണെന്നൊരു ഭാവത്തോടു കൂടി ജോലി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവത്തില്ല. അങ്ങനെ വലിയവനാണെന്നൊരു ഭാവം ഒരാളെയും ഒരു സ്ഥലത്തും എത്തിക്കൂല. ഒരു സമയത്ത് ഈ ഭൂമി ലോകത്ത് ഏറ്റവും കൂടുതൽ അറിവുള്ള ആളായിരുന്നു മൂസാ നബി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരിക്കൽ തോന്നി, എന്നെക്കാട്ടിലും അറിവുള്ള ആൾ ഈ ഭൂമി ലോകത്തുണ്ടോ, ഉണ്ടാവത്തില്ലല്ലോ എന്നൊരു തോന്നലുണ്ടായി. പക്ഷേ എല്ലാവരുടെയും മനസ്സറിയുന്ന ദൈവം അതിനൊരു പരീക്ഷണം മൂസാ നബിക്ക് കൊടുക്കുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കഥ പരിശുദ്ധ ഖുർആനിലുണ്ട് കേട്ടോ. ആ കഥയുടെ അവസാനം മൂസാ നബിക്ക് തോന്നുകയുണ്ടായി, ഞാൻ ഒന്നുമല്ല എന്ന്. അതുകൊണ്ട് ആരും അഹങ്കരിക്കരുത്.
ബാത്റൂമിന്റെ ക്ലോസറ്റിന്റെ പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് മുന്നൂറ് എം എമ്മിന്റെ ക്ലോസറ്റാണ്. മുന്നൂറ് എം എം എന്ന് പറയുമ്പോൾ നമ്മൾ ഇടുന്നത് മുന്നൂറ്റി നാൽപ്പത് എം എം നമ്മളിടും. പക്ഷേ നാല് സെന്റിമീറ്റർ അധികം ഇടുന്നത് ഈ ടൈൽസിന്റെ കനത്തിന് വേണ്ടിയാണ്. കയറി ഇറങ്ങും വരാം, അറിയാൻ പറ്റത്തില്ല. പിന്നെ സൈഡിൽ നമുക്ക് എഴുപത് സെന്റിമീറ്റർ ആണ് ഇട്ടിരിക്കുന്നത്. എഴുപത് സെന്റിമീറ്റർ ഇടാനുള്ള കാരണം നമ്മളിത് കോമൺ ബാത്റൂം ഞാൻ നമ്മൾ പറഞ്ഞിരുന്നു ഈ ബാത്റൂമിന് ഒരു പ്രശ്നമുണ്ട് എന്ന്, ഡോറിന്റെ ഒരു പ്രശ്നം. ഇരുപത്തിയെട്ടര ഇഞ്ച് ഡോറ് വരും. ആ ഇരുപത്തിയെട്ടര ഇഞ്ച് ഇവിടം വരെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഭാഗം മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് എഴുപത് സെന്റിമീറ്റർ വരെ എഴുപത് സെന്റിമീറ്റർ വരെ ക്ലോസറ്റ് പ്രതീക്ഷിക്കാം. ദാണ്ട് ഇവിടം വരെ ഡോർ ഇവിടെയും വരും, ക്ലോസറ്റ് ഇവിടെയും വരും. ഒരു ഭാവിയിൽ ഒരു പ്രശ്നം വരാതിരിക്കാനുള്ളൊരു മാർഗമാണ്. പിന്നെ നമ്മൾ ട്രാപ്പ് ട്രാപ്പ് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ട്രാപ്പ് ഈ ഭിത്തിയിൽ നിന്ന് നമുക്കൊരു ആറ് ഇഞ്ചാണ് കിട്ടേണ്ടത്. ഒരു ആറ് ഇഞ്ച് നമുക്ക് ഈ ഭിത്തിയിൽ നിന്ന് കിട്ടണം. ഈ ഭിത്തിയിൽ നിന്ന് ഒരു ആറ് ഇഞ്ച് കിട്ടണം.
കണ്ട കൂട്ടുകാരെ, ഈ രീതിയിലാണ് ഞങ്ങൾ ബാത്റൂമിനകത്ത് നാലിഞ്ചും ഫ്ലോർ ട്രാപ്പും സെറ്റ് ചെയ്യുന്നത്. മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം കോൺക്രീറ്റിന് വേണ്ടി വഴിമാറി കൊടുക്കുക. കൂട്ടുകാരെ, ഇത്രയും കണ്ടതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ഏത് ജോലിയിലാണെങ്കിലും എല്ലാം തികഞ്ഞ ആളുകൾ ലോകത്താരും തന്നെ ഉണ്ടാവത്തില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പിന്നെയും പിന്നെയും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് മനുഷ്യന്മാർ. അതുകൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കൈമാറ്റം ചെയ്യുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടാനും മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കല്ലേ.